അമ്മ അനന്തപുരിയിലേക്ക്. തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മസ്ഥാന ക്ഷേത്ര മഹോത്സവം ശനി, ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കും. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലാണ് ആഘോഷം. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അനന്തപുരിയിൽ എത്തുന്ന അമ്മയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി വിശദമാക്കി. അമൃതോത്സവ committee president Sajikumar, secretary Baiju, governing board member Venugopal എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ ഒരു പത്ത് പത്തരയോട് കൂടി അമ്മ സ്റ്റേജിൽ വരും. വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വ്യക്തികൾക്കൊക്കെ അവിടെ ഹാരാർപ്പണം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭജന സത്സംഗമൊക്കെ തുടങ്ങും. ഭജന, സത്സംഗം, ധ്യാനം, അത് കഴിഞ്ഞ് ദർശനം. ഇത് ഏകദേശം ഉച്ചയോട് കൂടിയായിരിക്കും അമ്മയുടെ ദർശനം ആരംഭിക്കുന്നത്. പിന്നെ രാത്രി വൈകോളം നേരത്തെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര സമയം അമ്മയുടെ ഇരിക്കാൻ, അമ്മയുടെ പരിപാടി നീണ്ടു നിൽക്കുന്ന അറിഞ്ഞുകൂടാ. എന്തായാലും സാധാരണ രാത്രി വരെ തുടർ തുടരുന്നതാണ്. ഇത് രണ്ട് ദിവസത്തെ പരിപാടി ഇങ്ങനെ തന്നെയായിരിക്കും. വരുന്ന എല്ലാവർക്കും നമ്മളവിടെ അന്നദാനത്തിന് സൗകര്യമുണ്ട്. മൂന്ന് നേരവും ഭക്ഷണം അവിടെ കിട്ടും. വനിതാ സ്വാശ്രയ സംഘങ്ങളുണ്ട് ഇവിടെ. തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് ഏകദേശം അയ്യായിരത്തോളം വനിതാ സ്വാശ്രയ സംഘ അംഗങ്ങളുണ്ട്. അവർക്കുള്ള മൂലധന പ്രവർത്തന മൂലധനത്തിൻ്റെ വിതരണം ഉണ്ടാവും. അത് സാധാരണ അവരുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് നേരിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ അവർക്ക് എല്ലാ വർഷവും ഒരു വസ്ത്ര വിതരണമുണ്ട്, സാരി വിതരണം നമ്മൾ കൊടുക്കുന്നുണ്ട് സ്ത്രീകൾക്ക്. അപ്പോൾ അത് രണ്ട് ദിവസമായിട്ട് അതും നടക്കുന്നതാണ്.